അടുത്തെടുക്കാനുള്ളത് നമുക്ക് എഡിറ്റബിൾ സ്പ്ലൈനാണ്. അതായത് ത്രീ ഡി എസ് മാക്സ് രണ്ടാമ മെയിനായി രണ്ട് പോർഷനാണ് എഡിറ്റബിൾ സ്പ്ലൈനും എഡിറ്റബിൾ പോളിയും. രണ്ടും ഈ രണ്ട് ടൂൾ ബാർ വെച്ചിട്ടാണ് നമ്മൾ മൊത്തം ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ ഈ പല എന്തൊക്കെ മോഡൽസ് ഉണ്ടോ ആ മോഡൽസൊക്കെ ഡിസൈൻ ചെയ്യുന്നത് എഡിറ്റബിൾ സ്പ്ലൈനും എഡിറ്റബിൾ പോളിയും ഉപയോഗിച്ചിട്ടാണ്. എഡിറ്റബിൾ സ്പ്ലൈൻ എന്നാൽ ടു ഡിനെ എഡിറ്റ് ചെയ്യാനുള്ള ടൂൾ ബാറാണ്. എഡിറ്റബിൾ പോളി എന്നാൽ തിക്നെസ് ഉള്ള ഒബ്ജക്റ്റിനെ എഡിറ്റ് ചെയ്യാനുള്ള ടൂൾ ബാർസ് ആണ്. അതിൽ ഫസ്റ്റ് പറയാൻ പോണത് എഡിറ്റബിൾ സ്പ്ലൈനാണ്. അപ്പോൾ എഡിറ്റബിൾ സ്പ്ലൈൻ ഒരു വിൻഡോ ക്രിയേറ്റ് ചെയ്യാണ്. ആ വിൻഡോ ക്രിയേറ്റ് ചെയ്തത് കൂടി ആ എഡിറ്റബിൾ സ്പ്ലൈൻ എല്ലാ ടൂൾ ബാറും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു വിൻഡോ ഒരു ചെറിയ സിമ്പിൾ വിൻഡോ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഫ്രണ്ട് വ്യൂ എടുക്കുക. ഫ്രണ്ട് വ്യൂ എടുത്തതിന് ശേഷം നമ്മൾ ഈ ജോബ് ഈ ഷേപ്പിൽ വന്നിട്ടൊരു റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ്. ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. ആ റെക്റ്റാങ്കിൾ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രിഡ് ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്യാം. ഈ റെക്റ്റാങ്കിളിന് കറക്റ്റ് സൈസ് കൊടുക്കാം. മോഡിഫൈയിൽ വന്നിട്ട് സൈസ് ഇപ്പോൾ ലെങ്ത്തിൽ നൂറ്റമ്പത് ഇട്ട് കൊടുത്തു, വിടുത്തൊരു നൂറ്റമ്പത് ഇട്ട് കൊടുത്തു, ഇട്ട് കൊടുത്തു, രണ്ടും നൂറ്റമ്പത്. ഇനി ഇതിനെ ഏറ്റവും സ്പ്ലൈനാക്കി മാറ്റണം. അപ്പോൾ ഏറ്റവും സ്പ്ലൈൻ ആക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, convert tool convert to editable spline click ചെയ്യുക. അപ്പോൾ എഡിറ്റബിൾ സ്പ്ലൈൻ്റെ സെറ്റിങ്സ് ഓൺ ആയിട്ടുണ്ട് ഇവിടെ. അതിൽ പിന്നെ പല ടൈപ്പ് ഉണ്ട്. സെലക്ഷൻ ഉണ്ട് ഇവിടെ. സെലക്ഷനിൽ മൂന്ന് ടൈപ്പ് സെലക്ഷനാണുള്ളത്: വെർട്ടെക്സ്, സെഗ്മെന്റ്, സ്പ്ലൈൻ. വെർട്ടെക്സ് എന്നാൽ ഈ ഓരോ പോയിന്റിന് പറഞ്ഞ പേര് വെർട്ടെക്സ്. ഈ ഓരോ കോർണറത്തെ ഓരോ പോയിന്റിന് പറഞ്ഞ പേരാണിത് വെർട്ടെക്സ്. അതേപോലെ സെഗ്മെന്റ് എന്നാൽ ഓരോ ലൈൻസിന് പറഞ്ഞ പേരാണിത് സെഗ്മെന്റ്സ്. ഓരോ ഓരോ ലൈൻസിന് പറഞ്ഞ പേരാണിത് സെഗ്മെന്റ്സ്. ഓരോ ലൈൻസിന് പറഞ്ഞ പേരാണ് സെഗ്മെന്റ്സ്. സ്പ്ലൈൻ എന്നാൽ മൊത്തം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ മൊത്തം സെലക്ഷൻ, ഇങ്ങനെ മൊത്തം സെലക്ഷൻ വരാനാണ് സ്പ്ലൈൻ. അപ്പോൾ ഈ മൂന്ന് രൂപത്തിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഒന്നുകിൽ വെർട്ടെക്സ്, സെഗ്മെന്റ്, സ്പ്ലൈൻ. ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും സ്പ്ലൈനിൻ്റെ മുകളിലത്തെ പ്ലസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലും കിട്ടും കണ്ടോ വെർട്ടെക്സ്, സെഗ്മെന്റ്, സ്പ്ലൈൻ. അതുമല്ലെങ്കിൽ കീബോർഡിൽ one two three, one vertex, രണ്ട് സെഗ്മെന്റ്, മൂന്ന് സ്പ്ലൈൻ. അപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാൻ പറ്റും. അതിൽ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്ക് ഇനി ഓഫ്സെറ്റ് ചെയ്യണം, അതായത് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, സ്പ്ലൈൻ എടുക്കുക, സെലക്ട് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് അടിയിലേക്ക് വന്നാലും ഔട്ട്ലൈൻ തന്നെ ഉള്ളൂ. നമ്മൾ ഓട്ടോകാഡിലൊക്കെ ഓഫ്സെറ്റിന് പകരം ഉപയോഗിക്കുന്ന ഔട്ട്ലൈൻ. ഔട്ട്ലൈനിൽ സാധാരണ നമ്മൾ തിക്നെസ് ഈ വിൻഡോക്കിന് തിക്നെസ് കൊടുക്കാറ് സെവൻ ടു ടെൻ ആണ്. ആദ്യം ഫ്രെയിമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതിനുശേഷം ഷട്ടർ വെക്കുന്നത്. അപ്പോൾ ഔട്ട്ലൈനിൽ നമ്മൾ സെവൻ ഇട്ട് കൊടുക്കും, സെവൻ ടു ടെൻ ആണ്, അതിൽ സെവൻ ഇട്ട് കൊടുത്തു. നമുക്ക് കറക്റ്റ് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഒരിക്കലും ഇപ്പോൾ ഈ ഉള്ളത്തെ വെച്ച് ഡിവൈഡ് കഴിഞ്ഞാൽ ഒരിക്കലും മൂന്നും ഈക്വലായി കിട്ടൂല. ഒരിക്കലും ചെയ്യില്ല, നമ്മൾ ചെയ്യുന്നത് മനസ്സിലാവും, മൂന്നും ഈക്വലായി കിട്ടൂല. മൂന്നും ഈക്വലായി കിട്ടണമെങ്കിൽ എത്രയാണ് നമ്മൾ ഉള്ളിലേക്ക് ഫ്രെയിമിന് ഓഫ്സെറ്റ് ചെയ്തത് അതിൻ്റെ പകുതി വീണ്ടും ഓഫ്സെറ്റ് ചെയ്യുക. അതായത് സെവന് ചെയ്താൽ ത്രീ പോയിന്റ് ഫൈവ് പുറത്തുനിന്ന് തന്നെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക, രണ്ടിനും സെൻട്രലായിട്ട് വരും. ഒരു ത്രീ നമ്മൾ സെവൻ കൊടുത്തോണ്ട് ത്രീ പോയിന്റ് ഫൈവ് ഇട്ട് കൊടുത്തു, കണ്ടോ രണ്ടിനും നേരെ സെൻറ്റർ വരും. ആ സെൻറ്റർ തീമാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അതായത് അത് കഴിഞ്ഞ് നമുക്ക് ആ ലൈൻ്റെ ആവശ്യമില്ല, ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇനി ഈ സെൻറ്ററത്തെ ലൈൻ നമുക്ക് സെപ്പറേറ്റ് മുകളിലത്തെ ലൈൻ മാത്രം സെപ്പറേറ്റ് സെലക്ഷൻ കിട്ടണമെങ്കിൽ സെഗ്മെന്റ് എടുക്കുക, സെലക്ട് ചെയ്യുക. ഇവിടെ സെറ്റിങ്സിലുണ്ടാവും ഡിവൈഡിന് ഓപ്ഷൻ ഉണ്ടാവും. ഡിവൈഡിൽ എത്ര പോയിന്റാണ് വേണ്ടത്? നമുക്ക് രണ്ടെണ്ണം വേണ്ടത്. മൂന്ന് കള്ളിയാക്കണമെങ്കിൽ രണ്ട് പോയിന്റ്. ഡിവൈഡിൽ എന്ത് ചെയ്യുക, ആ ഡിവൈഡ് ക്ലിക്ക് ചെയ്യേണ്ട വേണം. നമ്മൾ വാല്യൂ കൊടുത്തതിന് ശേഷം ഡിവൈഡ് ക്ലിക്ക് ചെയ്യുക. ബാക്കിയൊക്കെ എൻ്റർ ചെയ്താൽ മതി. ഡിവൈഡിന് ആ വാല്യൂ കൊടുത്തതിന് ശേഷം ക്ലിക്ക് ചെയ്യുക. അടിയിൽ വേണമെങ്കിൽ ഡിവൈഡ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു, ഇങ്ങനെ ഇട്ട് കൊടുത്തു. നമ്മുടെ ലൈൻ വരക്കണം. ലൈൻ വരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യലുണ്ടാവും create line. Right button click ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ലൈൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഉണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. ഇതിന് മുകളിലുണ്ടാവും ക്രിയേറ്റ്, ഇവിടെ ഉണ്ടാവും ക്രിയേറ്റ് ലൈൻ. അപ്പോൾ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, ക്രിയേറ്റ് ലൈൻ എടുത്തു. ഇനി കറക്റ്റ് പോയിന്റ് വരക്കാൻ വേണ്ടി സ്നാപ്പ് ഓൺ ആക്കുക. ഈ സ്നാപ്പുമ്പോൾ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അതിൽ എല്ലാ ടൂളും ടിക്ക് ചെയ്യരുത്. നമുക്ക് ആവശ്യം പെർപെൻഡിക്കുലറും വെർട്ടെക്സും മാത്രം ടിക്ക് ചെയ്താൽ മതി, വേറൊന്നും ടിക്ക് ചെയ്യരുത്. പെർപെൻഡിക്കുലറും വെർട്ടെക്സും മാത്രം ടിക്ക് ചെയ്യുക. പിന്നെ ക്ലോസ് ചെയ്യുക. കണ്ടോ? അപ്പോൾ ലൈൻ എടുത്തിട്ട് ഈ അടിയിലേക്ക് ഇങ്ങനെ വരക്കുക, വീട് ക്ലിക്ക് ചെയ്യുക. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ലൈൻ വളയാനൊക്കെ സാധ്യതയുണ്ട്. മിക്കവാറും ചിലപ്പോൾ വളയുകയൊക്കെ ചെയ്യും. വളഞ്ഞാൽ വളഞ്ഞിലേക്ക് എന്ത് ചെയ്യുക, ആദ്യം ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ചെയ്യേണ്ടത് വെർട്ടെക്സ് എടുക്കുക, ഇത് മൊത്തത്തിലും സെലക്ട് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോർണർ, എന്തെങ്കിലും വളവൊക്കെ ഉണ്ടെങ്കിൽ സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. വെർട്ടെക്സ് എടുക്കുക, മൊത്തം സെലക്ട് ചെയ്യുക, കോർണർ ചെയ്യുക. അപ്പോൾ ഡിവൈഡ് കഴിഞ്ഞാൽ ഡിവൈഡ് കഴിഞ്ഞാൽ പിന്നെ സെൻറ്ററത്തിൻ്റെ ആവശ്യമില്ല. അത് സെലക്ട് ചെയ്ത് സെൻറ്ററത്തിനെ സെലക്ട് ചെയ്തു, നേരെ ഡിലീറ്റ് ചെയ്തു. ഇനി ഇതിന് തിക്നെസ് ഇട്ട് കൊടുക്കണം. തിക്നെസ് ഇട്ട് കൊടുക്കാൻ സ്പ്ലൈൻ എടുക്കുക, സെലക്ട് ചെയ്യുക, രണ്ടും കൂടി ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സിൽ എന്നിട്ട് ഔട്ട്ലൈനിൽ നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ വരാൻ വേണ്ടിയിട്ട് സെൻറ്റർ ടിക്ക് ഓൺ ചെയ്തിട്ട് സെവൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് തുല്യ സൈഡ് കൈ മാറും. മറ്റൊരു ഇത് ടിക്ക് ഓൺ ചെയ്തിട്ട് ഒരു സൈഡ് എടുക്കുകയാണെങ്കിൽ എന്ത് ഓഫ്സെറ്റ് ആയി മാറുക. സെൻറ്റർ ടിക്ക് ഓൺ ചെയ്താൽ രണ്ട് സൈഡിക്ക് തുല്യമായിട്ട് വരും. അപ്പോൾ മൂന്ന് രണ്ട് മൂന്ന് ഈക്വലായി മാറും, കറക്റ്റ് കിട്ടും. അപ്പോൾ സെൻറ്റർ ടിക്ക് ഓൺ ചെയ്തിട്ട് ഔട്ട്ലൈറ്റ് കൊടുക്കുക. അത് അപ്പം തന്നെ സെൻറ്റർ ഓഫ് ചെയ്യും ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വരക്കണയിലൊക്കെ എന്ത് ചെയ്യും, ഓഫ്സെറ്റ് കൊടുക്കണതിലൊക്കെ രണ്ട് സൈഡിക്ക് വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി തൊട്ടടിയിൽ ട്രിം ഉണ്ട്. ട്രിം എടുത്തതിന് ശേഷം ഇത് ട്രിം ചെയ്യുക. ഇവിടെയൊക്കെ ട്രിം ചെയ്തു, ട്രിം ചെയ്തു. ട്രിം ചെയ്തിട്ട് ഞാൻ എക്സ്ട്രൂഡ് ചെയ്യാണ്. അതിനുമ്പ് ചെറിയ പണി ഉണ്ട്, എന്നാലും എക്സ്ട്രൂഡ് ചെയ്യാണ്, വ്യത്യാസം പറയാൻ വേണ്ടിയിട്ടാണ് എക്സ്ട്രൂഡ് ചെയ്തു. പക്ഷേ അതിന് തിക്നെസ് സെവൻ ഇട്ട് കൊടുത്തു. പക്ഷെ നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത് അടാ, കറക്റ്റ് നമുക്ക് ഫ്രെയിമായിട്ട് കിട്ടണം. അപ്പോൾ ഈ എക്സ്ട്രൂഡ് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എന്താ പ്രശ്നം, നമ്മൾ എന്ത് ട്രിം ചെയ്ത് കഴിഞ്ഞാലും ചെറിയ ഗ്യാപ്പും കണ്ണോട് കാണാത്ത എന്തെങ്കിലും ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവും. അങ്ങനെ ഗ്യാപ്പ് ഉണ്ടാകുമ്പോഴൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെർട്ടെക്സ് എടുത്തിട്ട് നമ്മൾ എന്ത് ട്രിം ചെയ്ത് കഴിഞ്ഞാലും വെർട്ടെക്സ് എടുത്ത് മൊത്തം സെലക്ട് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വെൽഡ് വെർട്ടെക്സ് ഉണ്ട്, വെർട്ടെക്സിനൊക്കെ വെൽഡ് ചെയ്യുക. രണ്ട് പ്രാവശ്യം ചെയ്യുക, ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം എക്സ്ട്രൂഡ് ചെയ്താൽ കറക്റ്റ് കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടായതോ, അപ്പോൾ എന്ത് ട്രിം ചെയ്ത് കഴിഞ്ഞാലും ആദ്യം പിന്നെ നെക്സ്റ്റ് ചെയ്യേണ്ടത് വെൽഡ് ചെയ്യലാണ്. ആ വെൽഡിങ് മറക്കരുത്. ഇതാണ് ഫ്രെയിം. നമുക്ക് ഷട്ടർ ഇറക്കണം. ഷട്ടർ നമ്മൾ ഷട്ടർ നമ്മൾ ജനൽ പൊളിനെ കുറയല്ലോ. അപ്പോൾ ഷട്ടർ ഇറക്കാൻ വേണ്ടി ഫ്രണ്ട് വീടിനിട്ടു.
റെക്റ്റാങ്കിൾ എടുത്തു, സ്നാപ്പ് ഓണാക്കി ഇവിടെ കറക്റ്റ് വരികയാണ്. ഈ ഒരു കള്ളിൻ്റെ സൈസിൽ റെക്റ്റാങ്കിൾ വരച്ചു ഉണ്ടോ. നമുക്ക് ഡിസൈൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് മൂവ് ചെയ്തേക്കാണ്. അപ്പോൾ സ്നാപ്പ് ഓഫ് ചെയ്തിട്ട് പുറത്തേക്ക് മൂവ് ചെയ്തേക്കുക. സ്നാപ്പ് ഓഫ് ചെയ്തില്ലേ പ്രശ്നം എങ്ങനെയാണ്, ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ വിചാരിച്ചെടുത്ത് കിട്ടില്ല, വേറെ എവിടേക്കേ പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ അത് ഓഫ് ചെയ്തിട്ട് മൂവ് ചെയ്യണം കേട്ടോ. ഇട്ട് കൊടുക്കും. ഇനി ഡിസൈൻ ചെയ്തതിന് ശേഷം പിന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാം. ഇതിനെ ഏറ്റവും സ്പ്ലൈനാക്കി മാറ്റുകയാണ്. കൺവേർട്ട് ഏറ്റവും സ്പ്ലൈനായി മാറി. അതിൽ നമുക്ക് സ്പ്ലൈൻ എടുത്തു, സെലക്ട് ചെയ്തു, ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. ഔട്ട്ലൈനിൽ എന്ത് ചെയ്തു, നമുക്കൊരു ഫൈവ്, സാധാരണ ഫോറോ അല്ല ഫൈവോ ഒക്കെ ഇട്ട് കൊടുക്കാറ്, ഒരു ഫൈവ് ഇട്ട് കൊടുത്തു. അതും കറക്റ്റ് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടു പോയിന്റ് ഫൈവ് ഒരു സെൻറ്ററിൽ വരാൻ വേണ്ടിയിട്ട്. ഇനി സെഗ്മെന്റ് എടുത്തിട്ട് ഡിവൈഡ് ചെയ്യാണ്. മുകളിലത്തെ സെലക്ട് ചെയ്തിട്ട് നമുക്കൊരു ഡിവൈഡിൽ വന്നിട്ട് ഒരു ഡിവൈഡിൽ ഡിവൈഡിലൊരു ഒരു മൂന്ന് ഇട്ട് കൊടുത്തു, ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അതേപോലെ അടിയിലും മൂന്ന് ഇട്ട് കൊടുത്തു. വെർട്ടിക്കൽ ഒരു സെവൻ ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ ഇവിടെ എന്ത് ചെയ്തു, സെവൻ ഇട്ട് കൊടുത്തു, സെവൻ ഇട്ട് കൊടുത്തു. ഇപ്പം ചെറിയ ഇവിടെ ചെറിയ വളവൊക്കെ വളവൊക്കെ വരികയാണെങ്കിൽ നമുക്കിങ്ങനെ ശരിയാക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ വരച്ച കറക്റ്റിൽ നിന്ന് നോക്കുക, ജസ്റ്റ് ഇങ്ങനെ ത്രീ ത്രീ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതിനുശേഷം നമ്മൾ ഇനി ഓരോ ലൈൻസ് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ക്രിയേറ്റ് ലൈൻ എടുത്തു, സ്നാപ്പ് ഓൺ ആക്കിയിട്ട് ഓരോ ലൈൻസുകൾ വരക്കാം. ഓരോ ലൈൻസുകളൊക്കെ തന്നെ വരച്ചിട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞ അതേ മെത്തേഡ് തന്നെ. ഇത് ഹൊറിസോണ്ടൽ ഇതേപോലെ എന്ത് ചെയ്യുക, ഇനി വെർട്ടെക്സ് എടുത്തിട്ട് മൊത്തത്തിൽ സെലക്ട് ചെയ്യുക, ഒന്ന് കോർണർ ചെയ്യുക. ഇനി സ്പ്ലൈൻ എടുക്കുക, സെൻറ്റർ ലൈൻ ആവശ്യമില്ല ഡിലീറ്റ് ചെയ്യുക. ഇനി ട്രിം എടുക്കുക. നമുക്കിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിം എടുത്തു. ആദ്യം എന്ത് ചെയ്തു, ഞാൻ ഇവിടെ ട്രിം ചെയ്യണം. ഫസ്റ്റ് ഇവിടെ ട്രിം ചെയ്തു, ഇത് ട്രിം ചെയ്തു, ഇവിടെ ട്രിം ചെയ്തു, ഇതും ട്രിം ചെയ്തു. അതേപോലെ താഴത്ത് ചെയ്യണം, ഇത് ട്രിം ചെയ്തു, ഇവിടെ ട്രിം ചെയ്തു, ഇവിടെ ട്രിം ചെയ്തു, ഇവിടെ ട്രിം ചെയ്തു. ഈ ഉള്ളത്തൊക്കെ ട്രിം ചെയ്യാണ്. ഇതാ നിങ്ങൾക്ക് ഏത് മോഡലാക്കാം, ഞാനൊരു മോഡൽ ചെയ്യാനുള്ളൂ.
ട്രിം ചെയ്തു. ഇനി നമുക്ക് ഇതിൽ ആവശ്യമില്ലാത്ത പോർഷൻസൊക്കെ, അതായത് ഇതിന് ആവശ്യമില്ലാത്ത ലൈനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു. ഇത് ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു, ഡിലീറ്റ് ചെയ്തു, ആവശ്യമില്ല ഡിലീറ്റ് ചെയ്തു. അതേപോലെ ഇത് ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു. നമുക്ക് ആവശ്യമില്ലാത്ത പോർഷൻസൊക്കെ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ ഇട്ട് ഇത് വീണ്ടും സത്തം സെലക്ട് ചെയ്തിട്ട് ഒന്ന് വെൽഡ് വെർട്ടെക്സ് ഇട്ട് കൊടുക്കുക. ട്രിം ചെയ്ത് കഴിഞ്ഞോട് എന്ത് ചെയ്യണം, ഒരു വെൽഡ് വെർട്ടെക്സ് നിർബന്ധമാണ്. ഇനി വെർട്ടെക്സ് എടുത്തിട്ട് കോർണർ കർവ് ആക്കണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്തു, ഇവിടെ സെലക്ട് ചെയ്തു, ഇവിടെയും സെലക്ട് ചെയ്തു, നാല് കോർണറും സെലക്ട് ചെയ്തു. എന്നിട്ട് ഫില്ലറ്റിൽ വന്നിട്ട് ഒന്ന് കൂട്ടി കൊടുക്കുക. വേണ്ട ഫില്ലറ്റ് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തൊട്ട് ഈ ചാംഫർ ഉണ്ട്, ചാംഫർ കൂട്ടി കൊടുത്ത് ചാംഫറായി മാറും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഫില്ലറ്റിന് ഇട്ട് കൊടുത്തു, ഫില്ലറ്റ് കൂട്ടി കൊടുത്തു. എന്നിട്ട് സ്പ്ലൈൻ എടുത്തിട്ട് ആ സെൻറ്ററത്തെ ഡിസൈൻ മാത്രം സെലക്ട് ചെയ്യുക. ഉള്ളത്തെ സെൻറ്റർ സെലക്ട് ചെയ്തു. ഔട്ട്ലൈനിൽ സെൻറ്റർ ടിക്ക് ഓൺ ചെയ്തിട്ട് രണ്ടൊക്കെ ഇട്ട് കൊടുത്തു, നമുക്ക് ഇത്തിരി തിക്നെസ് വരാൻ വേണ്ടിയിട്ട്. അത് അപ്പം തന്നെ ഓഫ് ചെയ്തു, സെൻറ്റർ ഓഫ് ചെയ്തു, ട്രിം എടുത്തു, ട്രിം ചെയ്യാണ്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഇതൊക്കെ ട്രിം ചെയ്തു. ഇവിടെയൊക്കെ ട്രിം ചെയ്യാം. വെർട്ടെക്സ് എടുത്തിട്ട് വീണ്ടും ഒന്ന് വെൽഡ് ചെയ്യണം, വീണ്ടും ഒന്ന് വെൽഡ് ചെയ്തു. ഇനി എക്സ്ട്രൂഡ് ചെയ്യാം. അതിൻ്റെ തിക്നെസ് ഒരു രണ്ട് സെൻറ്റിമീറ്റർ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി, രണ്ട് സെൻറ്റിമീറ്റർ ഒക്കെ ഇട്ട് കൊടുത്താൽ ഇതിൽ മാറി. ഇനി ഇതിന് നമുക്ക് ഗ്ലാസ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ പ്ലെയിൻ ഇട്ട് കൊടുക്കാം. അതായത് സാധാ നമ്മൾ സ്റ്റാൻഡേർഡിലെ പ്ലെയിൻ എടുത്തിട്ട് സ്നാപ്പ് ഓൺ ആക്കിയിട്ട് ഇവിടെ സെലക്ട് ചെയ്തു ഇട്ട് കൊടുത്തു. അതിന് തിക്നെസ് കൊടുക്കാൻ ഷെല്ലിട്ട് കൊടുക്കുക. ഇവിടെ ഷെല്ലിട്ട് കൊടുത്തു. ഒരു ചെറിയ തിക്നെസ് പോയിൻറ്റ് ഫൈവോ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ചെറിയ തിക്നെസ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ലെവലാക്കണ സ്നാപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവച്ച് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വേറെ മെത്തേഡാണ്, ഇത് സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ വി അടിക്കുക. കറക്റ്റ് മുകളിൽ കോപ്പി വരാൻ കൺട്രോൾ വി കോപ്പി ഇട്ട് കൊടുക്കുക, ഓക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ, മൂവ് ചെയ്താൽ മനസ്സിലാവും, രണ്ട് കോപ്പി ഉണ്ട് കണ്ടില്ലേ, ഇട്ട് കൊടുക്കുക. ഇത് സെലക്ട് ചെയ്തിട്ട് എയ്റ്റ് പ്ലസ് സ്പ്ലൈൻ ആക്കണം ഇവിടെ. അപ്പോൾ ഓരോ ഒന്ന് എയ്റ്റ് പ്ലസ് സ്പ്ലൈൻ ആയിട്ടുണ്ടാവും കേട്ടോ, എയ്റ്റ് ഒന്ന് സ്പ്ലൈൻ ഉണ്ട്. അതിൻ്റെ സ്പ്ലൈൻ എടുത്തിട്ട് ഔട്ടർ ഡിലീറ്റ് ചെയ്യുക, ഒന്നിൻ്റെ ഔട്ടർ ഡിലീറ്റ് ചെയ്യുക, നേരെ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് എക്സ്ട്രൂഡ് ചെയ്യുക. അപ്പോൾ ഉള്ളിലത്തെ മാത്രം എക്സ്ട്രൂഡ് ആവും ഇവിടെ, ഉള്ളിലത്തെ എക്സ്ട്രൂഡ് ആയി. അതിൻ്റെ എന്ത് ചെയ്യാം, എമൗണ്ട് ഇവിടെ മാറ്റി കൊടുക്കുക, ഒരു പോയിൻറ്റ് ഫൈവ് ഒക്കെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് മൂവ് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. ഉള്ളിൽ ഫ്രെയിം അതിന് ഇതിൻ്റെ ഔട്ടറെ പോയി കഴിഞ്ഞാൽ ഉള്ളിലത്തെ മാത്രം എക്സ്ട്രൂഡ് ആവും, അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോപ്പിട്ട് അതിൻ്റെ മാത്രം ചെയ്തോളൂ, ഇങ്ങനെ ചെയ്യാം, നട്ടുകൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഇതിന് നമുക്ക് എന്ത് ചെയ്യണം, ഗ്ലാസ്സായി തോന്നാൻ ആൾട്ട് എക്സ്, തൽക്കാലം ഗ്ലാസ് ആണ്, ഒറിജിനൽ ഗ്ലാസ് അല്ല, ഗ്ലാസ് ആൾട്ട് എക്സ് അടിക്കുക. ഇത് സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ഗ്രൂപ്പ് ഇട്ട് കൊടുത്താൽ ഒറ്റ ഒബ്ജക്റ്റ് ആവും ചെയ്യും. എന്നിട്ട് ഫ്രണ്ട് വീട്ടിട്ട് നമുക്ക് മൂവ് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് സ്നാപ്പ് ഓൺ ആക്കുക, കോപ്പി ചെയ്യാൻ ഷിഫ്റ്റ് എസ് ചെയ്തിട്ട് ഓക്കെ ഇട്ട് കൊടുത്തു കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ടൊരു വിൻഡോ നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ പല മോഡൽസൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊരു മോഡൽ സിമ്പിൾ മോഡൽ ചെയ്തു നോക്കും. അപ്പോൾ സിമ്പിൾ മോഡൽ ചെയ്യാൻ ഒരു ഞാൻ ഈ ഇങ്ങനത്തെ കട്ടിങ് വരാൻ കാരണം കുറേ കട്ടിങ് ഉണ്ടായത്, ആ കട്ടിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അത് മോഡലൊക്കെ സിമ്പിളായി ടൈപ്പ് അല്ലേ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ക്ലിയർ ആക്കുക. ബാക്കി അടുത്ത ക്ലാസ്സിൽ ക്രിയേറ്റ് ചെയ്യുക.